പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ഭൂമിയിൽ ഞാൻ അവിടുത്തെ മഹത്വപ്പെടുത്തി. അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ഭൂമിയിൽ ഞാൻ അവിടുത്തെ മഹത്വപ്പെടുത്തി. യേശു പിതാവിനോട് പറയുന്നതാണ്. യേശുവിൻ്റെ അന്ത്യത്താഴ വേളയിൽ യേശുവിൻ്റെ വിടവാങ്ങൽ പ്രസംഗമുണ്ടായിരുന്നു. അതിനുശേഷം 17-ാമത്തെ അധ്യായം മുഴുവനും പിതാവുമായുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന മൂന്ന് ഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. ആദ്യത്തെ പ്രാർത്ഥന യേശു തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രണ്ടാം ഭാഗം തൻ്റെ കൂടെയുള്ള ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മൂന്നാം ഭാഗം വരാൻ പോകുന്ന ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവിടെ പിതാവിനോട് തനിക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുമ്പോൾ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. അങ്ങ് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ഭൂമിയിൽ ഞാൻ അങ്ങേ മഹത്വപ്പെടുത്തി. പിതാവിനെ വെളിപ്പെടുത്തുക, അതായിരുന്നു യേശുവിനെ ഏൽപ്പിച്ച ദൗത്യം. എന്താണ് മഹത്വപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ? മഹത്വപ്പെടുത്തുക എന്നത് സ്വത്വം വെളിപ്പെടുത്തുകയാണ്. പിതാവ് ആരാണ്, ദൈവം ആരാണെന്ന് മനുഷ്യന് മനസ്സിലാവുന്ന വിശ്വസനീയമായ രീതി വെളിപ്പെടുത്തണം. അത് യേശുവിൻ്റെ വാക്കും പ്രവൃത്തിയും സർവോപരി ജീവിതവും മരണവും ഉത്ഥാനവും എല്ലാം അതിൻ്റേതായിരുന്നു. അപ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒച്ച വെച്ചതുകൊണ്ടോ ആഘോഷിച്ചതുകൊണ്ടോ ആയില്ല. ദൈവത്തിൻ്റെ സ്വഭാവം മറ്റുള്ളവർക്ക് മനസ്സിലാകണം. അവിടുത്തെ കരുണയും അവിടുത്തെ സ്നേഹവും അവിടുത്തെ കരുതലും എല്ലാം മറ്റുള്ളവർക്ക് വ്യക്തമാകണം. ദൈവമാണ് എൻ്റെ ജീവൻ്റെ ഉറവിടം, ദൈവമാണ് എൻ്റെ ലക്ഷ്യം. അപ്പനും അമ്മയും ഉപേക്ഷിച്ചാലും തന്നെ ഉപേക്ഷിക്കാത്ത സ്നേഹിക്കുന്ന സ്നേഹത്തിൻ്റെ ഉറവിടമായ സ്നേഹം തന്നെയായ ദൈവമാണ് പിതാവ്. ആ പിതാവിനെ മഹത്വപ്പെടുത്തുക, ആ പിതാവിൻ്റെ സ്വത്വം വെളിപ്പെടുത്തുക. അപ്പോൾ യേശു പിതാവിനെ മഹത്വപ്പെടുത്തി, യേശു ജീവിതം അത് പിതാവിനെ വെളിപ്പെടുത്തുന്നതായിരുന്നു. അതുപോലെ നമ്മളും പിതാവിനെ മഹത്വപ്പെടുത്തുന്നവരാകണം. ഹല്ലേലൂയ പറഞ്ഞുകൊണ്ട് മാത്രമായില്ല. കർത്താവ് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. മഹത്വം മഹത്വം പറഞ്ഞാൽ എന്താ മഹത്വം? എൻ്റെ ജീവിതം, എൻ്റെ ബന്ധങ്ങൾ, ഞാൻ എങ്ങനെ മറ്റുള്ളവരുമായി ഇടപഴകുന്നു, ഞാൻ എന്നെ തന്നെ എങ്ങനെ സ്വീകരിക്കുന്നു, അതാണ് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുക. എന്നിലൂടെ പിതാവ് മഹത്വപ്പെടണം. അതിന് ഒരു കാര്യം പറയുന്നത്, എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കി. ഓരോരുത്തർക്കും ദൈവം ഓരോ ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട്. അതെന്തുമാവട്ടെ, അത് ഏറ്റവും വലിയ ദൗത്യമായിരിക്കാം, പ്രസിഡൻറ്റിൻ്റെയോ മാർപ്പാപ്പായുടേതായിരിക്കാം, അല്ലെങ്കിൽ തൂപ്പുകാരൻ്റെയോ ആരുടെയുമാകട്ടെ, ഏത് വ്യക്തിയുമാവട്ടെ, എല്ലാവർക്കും ഓരോ ദൗത്യമുണ്ട്. ആ ദൗത്യം വിശ്വസ്തയോടെ നിർവഹിക്കുന്നതിലൂടെ നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അതിനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.